അപ്പൊ നമുക്ക് ഇത് പറഞ്ഞതുപോലെ റബ്ബറിൽ പ്ലാറ്റ്ഫോം എടുത്തിട്ട്, റബ്ബറിൽ ഭയങ്കര ചെരിവുള്ള പ്രദേശമാണെങ്കിൽ നമുക്ക് റബ്ബർ നടുന്ന പോലെ പ്ലാറ്റ്ഫോം എടുത്ത് ഒരു സൈഡ് കുഴിച്ച് വെള്ളം അവിടെ തങ്ങി നിൽക്കുന്ന രീതിക്ക് പ്ലാറ്റ്ഫോം എടുത്തിട്ട് നടാൻ പിക്ചർ കാണിച്ചു തരാം. ഇതുപോലെ ഒരു സൈഡ് ഉയർത്തി ചെരുവിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെള്ളം വന്ന് നിൽക്കുന്ന രീതിക്ക് പ്ലാറ്റ്ഫോം എടുത്ത് നടുന്ന രീതിയുണ്ട്. ചെരിവുള്ള പ്രദേശങ്ങളിലാണ്, ജലസേചന സൗകര്യം തീരെ ഇല്ലാത്ത സ്ഥലങ്ങളാണ്, നനക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് ഈ രീതിക്ക് നടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാൻ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മീറ്റർ ഉയരത്തിലുള്ള ഒരു കമ്പെടുത്തിട്ട് അതിലേക്ക് ഗ്രാഫ്റ്റ് ഒരു 8ന്റെ ഷേപ്പിൽ നോട്ട് ഇട്ടിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. ലൂസായി നിൽക്കത്തക്ക വിധത്തിൽ നമുക്ക് ഗ്രാഫ്റ്റ് ഒന്ന് ചേർത്ത് കെട്ടിക്കൊടുക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തണ്ട് വളരാനും, പിന്നെ നമ്മൾ ഈ 1 മീറ്റർ വരെ ശാഖകളൊന്നും അനുവദിക്കുന്നില്ല. ഇതിൽ ഒരു ശാഖയും വരാൻ അനുവദിക്കേണ്ട ആവശ്യമില്ല. ഈ 1 മീറ്റർ കമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആ അളവ് മനസ്സിലാക്കാൻ പറ്റും. അതുവരെ നമ്മൾ ഒരു ശാഖയും അനുവദിക്കാതെ തന്നെ കശുമാവിനെ വളർത്തുന്നതാണ് നല്ലത്.
അതെന്താ കാര്യം?
പറഞ്ഞുതരാം, ഞാൻ ഇത് വരുമ്പം അതിലേക്ക് വരുമ്പം പറഞ്ഞുതരാം. അപ്പൊ ഇനി നടിയിൽ അകലമാണ്. നേരത്തെ സൈത ടീച്ചർ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ തെങ്ങ് നടുന്നത് പോലെ തന്നെ 7 മുതൽ 10 മീറ്റർ വരെ വിട്ടിട്ടാണ് കശുമാവ് നടാറുള്ളത്. സാധാരണ നടീലകലം എന്ന് പറയുന്നത് 7 മുതൽ 10 മീറ്റർ വരെ വിട്ടിട്ടാണ്. നല്ല കരിമണ്ണുള്ള സ്ഥലമാണ്, ഫോറസ്റ്റിന്റെ അടുത്തുള്ള സ്ഥലമാണ്, അങ്ങനെയുള്ള നല്ല കറുത്ത മണ്ണുള്ള സ്ഥലം, നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണെങ്കിൽ 10 മീറ്റർ വരെ അകലം വിടേണ്ടി വരും. ഇല്ലെങ്കിൽ ഒരു നാലാമത്തെ അഞ്ചാമത്തെ വർഷമാകുമ്പോൾ കൊമ്പുകൾ തമ്മിൽ ഇടകലർന്ന് വന്ന് അതിന്റെ ഒരു കൊമ്പ് മറ്റേതിന്റെ താഴേക്കൊക്കെ പോകാനും അതിന് സൂര്യപ്രകാശം കിട്ടാതിരിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്, പരസ്പരം മുട്ടിപ്പോവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സ്പേസ് ഇട്ടിട്ട് 10 മീറ്റർ നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണെങ്കിൽ അത്രയും നടാം. ഇനി പാറയിലാണ് നമ്മൾ നടുന്നതെന്ന് വെച്ചാൽ, ലാറ്ററൈറ്റ് പാറയിലാണ് നമ്മൾ നടുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അടുപ്പിച്ച് നടാം. 7 മീറ്റർ അകലം കൊടുത്താൽ മതി. കാരണം പാറയിൽ കുറച്ചും കൂടി ഇതിന്റെ വളർച്ച കുറച്ച് ഒന്ന് ഒരു പിടിച്ച വളർച്ചയായിരിക്കും, അധികം അങ്ങ് വളർന്ന് പടർന്നു വരില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ നമുക്ക് നടീലകലം കുറക്കാം. ഇനി നമ്മുടെ സാധാരണ മണ്ണൊക്കെ ആണെങ്കിൽ ഒരു 7.5 മുതൽ 8 മീറ്റർ വരെ നമുക്ക് അകലം വിട്ടിട്ട് നടുന്നതാണ് നല്ലത്. ഇത് സാധാരണ നടീലകലം. പക്ഷെ ഈ അടുത്തായിട്ട് കർഷകര്, പുതിയ കർഷകര്, പ്രത്യേകിച്ചും യുവ തലമുറയിൽപ്പെട്ട കർഷകരൊക്കെ കുറച്ചും കൂടി ക്ലോസർ പ്ലാന്റിങ്, അടുപ്പിച്ച് നടുന്ന ഒരു രീതിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അത് അതിസാന്ദ്രത കൃഷി എന്ന് പറയുന്നത്, ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എന്ന് പറയുന്ന രീതിക്കാണ് ഇപ്പൊ പ്രാധാന്യം വരുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് 5 ബൈ 4 മീറ്റർ അല്ലെങ്കിൽ 5 ബൈ 5 മീറ്റർ, 4 ബൈ 4 മീറ്റർ, അതായത് 4 മീറ്റർ രണ്ട് ചെടികൾ തമ്മിലും 4 മീറ്റർ രണ്ട് വരികൾ തമ്മിലുള്ള അകലം.
കൊടുത്തിട്ടുള്ള നടുന്ന രീതിയുണ്ട്. ഇതല്ലാതെ പൂരിത അൾട്രാ ഹൈ ഡെൻസിറ്റി, പൂരിത അതിസാന്ദ്രത കൃഷി എന്ന് പറയും. അത് കുറേ കൂടി അടുപ്പിച്ച് നടുന്ന രീതിയുണ്ട്. അതായത് 2 മീറ്റർ വിട്ടിട്ട് 2 × 2 മീറ്റർ വിട്ടിട്ട് 2.5 മീറ്റർ × 2.5 മീറ്റർ വിട്ടിട്ടൊക്കെ നടുന്ന രീതി, വളരെ അടുപ്പിച്ച്. ഇപ്പൊ ഞങ്ങള് കാർഷിക സർവകലാശാല റിലീസ് ചെയ്ത കുള്ളൻ ഇനം എന്ന് പറഞ്ഞില്ലേ, KU Nihara, അത് ഇതിന് പറ്റിയ ഒരു ഇനമാണ്. ഇതല്ലാതെ വേറെ ഇനങ്ങളുണ്ട്. ഇപ്പൊ നേത്ര ജംബോ എന്ന് പറയുന്ന ഇനങ്ങളുണ്ട്. ഹൈ ഡെൻസിറ്റിക്ക് പറ്റിയ VRI 3 എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. ഇതൊക്കെ ഹൈ ഡെൻസിറ്റിക്ക് പറ്റിയ ഇനങ്ങളാണ്. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ അടുപ്പിച്ചാണ് നടുന്നത്. 2.5 മീറ്റർ നമുക്ക് നമ്മൾ 2.5 മീറ്റർ അകലം എന്ന് പറയുന്നത് നമ്മൾ കമുകിനും വാഴക്കൊക്കെ ശുപാർശ ചെയ്തിരിക്കുന്ന നടീലകലാണ്. അതായത് അത്ര അടുപ്പിച്ച് നടുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, സൂര്യപ്രകാശം വളരെയധികം ഇഷ്ടപ്പെടുന്ന വിളയാണ് ഇതെന്ന് പറഞ്ഞു. നേരത്തെ ഫലഭൂയിഷ്ടമായ മണ്ണിൽ അകലം വിട്ട് നടണമെന്ന് പറഞ്ഞു, കാരണം കമ്പുകൾ തമ്മിൽ മുട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ചോദ്യം മനസ്സിൽ തോന്നിയിട്ടുണ്ടാവില്ലേ, അപ്പൊ ഇതിനെന്താ ചെയ്യാന്നുള്ളത്. ഇത് ആദ്യത്തെ വർഷം തന്നെ കമ്പ് മുട്ടിപ്പോവില്ലേ പരസ്പരം. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇന്റൻസീവായിട്ട് കൃത്യമായിട്ട് പ്രൂണിങ് നടത്തുക, കൊമ്പ് കോതൽ. അപ്പൊ തുടക്കം മുതൽ തന്നെ എല്ലാ വർഷവും കൃത്യമായിട്ട് കൊമ്പ് കോതൽ നടത്തിയാൽ മാത്രമേ അതിസാന്ദ്രത കൃഷി വിജയിക്കുകയുള്ളൂ. അപ്പൊ അതുപോലെ ഇന്റൻസീവായിട്ട് അത് കൃത്യമായിട്ട് ഇതിനെ നോക്കാൻ സാധിക്കുന്നവർ മാത്രമേ ഈ ഒരു പരിപാടി ഏറ്റെടുക്കാൻ പാടുള്ളൂ. അതായത് ഇതിന് ഫുൾ ടൈം ശ്രദ്ധ ആവശ്യമാണ്. കൊമ്പ് കോതണം, കൃത്യമായിട്ട് കൊമ്പ് കോതണം. കൊമ്പ് കോതിയാൽ മാത്രം പോരാ, കൊമ്പ് കോതി കഴിയുമ്പോൾ പുതിയ ഷൂട്ട്സ് വരും, അപ്പൊ അതിന് മരുന്നടിക്കണം. അതിനൊക്കെ ശ്രദ്ധയും സമയവും പണവും ചെലവഴിക്കാൻ ശേഷിയുള്ളവർ മാത്രമേ അതിസാന്ദ്രത കൃഷി ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമുക്ക് അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള സാമ്പത്തികമായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ പാടുണ്ട്, സമയം കുറവുണ്ട്, ഫുൾ ടൈം നമ്മൾ ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളവർക്ക് സാധാരണ രീതിക്കുള്ള കൃഷി രീതിയായിരിക്കും ഒന്നും കൂടി അനുയോജ്യം. അപ്പം നമുക്ക് ഇന്റൻസീവ് കൃഷി രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധാരണ മരങ്ങളിൽ നിന്ന് നമുക്കൊരു 10 കിലോ വരെയൊക്കെ കശുവണ്ടി കിട്ടുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു മരത്തുനിന്ന് 1-2 കിലോ, പരമാവധി 3 കിലോ വരെയൊക്കെയാണ് ഒരു മരത്തുനിന്ന് നമുക്ക് കശുവണ്ടി കിട്ടുക. പക്ഷെ മരങ്ങളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് 4.5 ടണ്ണ് മുതൽ 3 മുതൽ 4.5 ടണ്ണ് വരെ ഒരു ഹെക്ടറിന് നമുക്ക് ആദായം കിട്ടും. 4000 കിലോ, 4500 കിലോ വരെയൊക്കെ നമുക്ക് ആദായം കിട്ടും. അതാണ് ഹൈ ഡെൻസിറ്റിയുടെ പ്രത്യേകത. ഇത് ഡ്രിപ്പ് ഇറിഗേഷൻ വെച്ചിട്ട് ഹൈ ഡെൻസിറ്റി ചെയ്യുന്ന കർഷകർ നമ്മൾ തൊട്ടടുത്തുണ്ട്. ഇപ്പൊ കർണാടകയിലൊക്കെ ഇഷ്ടംപോലെ കർഷകർ ഈ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇരിട്ടി ഭാഗത്തും ചില കർഷകർക്ക് ഇപ്പൊ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ഇത് വളരെ പോപ്പുലറാണ്. ഒരു കമേഴ്ഷ്യൽ, നമ്മൾ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ലക്ഷങ്ങൾ തിരിച്ചെടുക്കുന്നു, ആ രീതിക്കുള്ളൊരു കൃഷിയാണ് ഈ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സാഹചര്യങ്ങൾ ഏതാണോ അതിനനുസരിച്ച് നമുക്ക് നടീലകലം തിരഞ്ഞെടുക്കാം.
മാഡം, ഇത് ഏത് മാസമാണ്
അത് ഓരോ ഇനങ്ങൾക്കനുസരിച്ചാണ് പ്രൂൺ ചെയ്യുന്നത്. ഏത് ഇനമാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളതനുസരിച്ചാണ്. സാധാരണ കേരളത്തിൽ പ്രൂണിങ് സമയം എന്ന് പറയുന്നത് മെയ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയത്താണ്. കുറച്ച് സമയം ചില ഇനങ്ങൾക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം എടുത്താൽ മാത്രമേ അതിൻ്റെ ഒരു വളർച്ചാ ഘട്ടം പൂർത്തിയായാൽ മാത്രമേ അതിന് പൂക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. സാധാരണ സെപ്റ്റംബർ ഒക്ടോബറിൽ പൂക്കും. അപ്പോൾ അങ്ങനെ സമയം വേണ്ട ഇനങ്ങൾ നമ്മൾ ജൂൺ മാസത്തിൽ തന്നെ പ്രൂൺ ചെയ്യണം. പെട്ടെന്ന് തന്നെ തളിർത്ത് പൂവിടുന്ന ഇനങ്ങൾ VRI 3 പോലെയുള്ള നേത്ര ജംബോ പോലെയുള്ള ഇനങ്ങൾ നമുക്ക് ഓഗസ്റ്റ് വരെ പ്രൂണിങ് ഡിലേ ചെയ്യും. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ, അതായത് മഴക്കാലത്തിന് തൊട്ട് മുന്നേ. ഇതിൽ കശുമാവിൽ രണ്ട് സമയത്താണ് തളിര് വരിക. ഒന്ന് മഴ തുടങ്ങുന്ന സമയത്തും രണ്ടാമത് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ. ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വരുന്ന തളിര് ആണ് പൂങ്കുലകളായിട്ട് മാറുന്നത്. അപ്പോൾ പെട്ടെന്ന് ചില VRI 3 അല്ലെങ്കിൽ നേത്ര ജംബോ പോലെ ഇതിന് അനുയോജ്യമായിട്ടുള്ള ഇനങ്ങളാണെങ്കിൽ നമുക്ക് ഓഗസ്റ്റ് വരെ ഡിലേ ആയാലും കുഴപ്പമില്ല. ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ജൂൺ മാസം, മഴയുടെ തുടക്കത്തിൽ പ്രൂൺ ചെയ്ത് നിർത്തുന്നതായിരിക്കും നല്ലത്.
മാഡം, ഒരു ഡൗട്ട്.
ഓ
ഈ മഴയുടെ സമയത്ത് പ്രൂൺ ചെയ്താൽ വെള്ളം ഇറങ്ങി ഇൻഫെക്ഷൻ ആകാൻ സാധ്യതയില്ലേ?
ഇല്ല, നമ്മൾ അതിനായിട്ടുള്ള മുൻകരുതൽ അപ്പൊ എടുക്കേണ്ടി വരും. അത് പ്രൂൺ ചെയ്ത ഉടനെ നമ്മൾ കട്ടൻസിൽ ബോർഡോ പേസ്റ്റ് അത് തേച്ച് കൊടുക്കേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ശിഖരങ്ങൾ വരും. ആ ശിഖരങ്ങളിൽ തളിർപ്പ് വരുമ്പം തേയിലക്കൊതുക് വരും. തേയിലക്കൊതുകിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളും അപ്പം നമ്മൾ സ്വീകരിക്കണം. അതിപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് സമയവും പണവും ചെലവഴിക്കാൻ പറ്റുന്നവർ മാത്രമേ ഈ പണിയെടുക്കാവുള്ളൂ. കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മരുന്നടിക്കേണ്ടി വരും. പ്രൂൺ ചെയ്യാൻ തൊഴിലാളികൾക്ക് പൈസ ചെലവുണ്ട്, മരുന്നടിക്കുന്നതിന് പൈസ ചെലവുണ്ട്, അതിനൊക്കെയുള്ള. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്റൻസീവായിട്ടുള്ള ശ്രദ്ധ, വളരെയധികം ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നവരും ഇതൊക്കെ മാത്രമേ ഹൈ ഡെൻസിറ്റിയിലേക്ക് പോവാവുള്ളൂ എന്ന് പറയാനുള്ള കാര്യം ഇതാണ്. പ്രൂൺ ചെയ്ത് പോയാൽ മാത്രം പോരാ. പ്രൂൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ കശുമാവ് തുരക്കുന്ന തടതുരപ്പൻ കുഴി ഉണ്ടല്ലോ, അപ്പൊ ഇതിനെ ഈ പ്രൂൺ ചെയ്ത് കഴിയുമ്പം ഇതിന്റെ പുറത്തുനിന്നൊരു മണം വരും, തണ്ടിന്റെ ഒരു വെട്ടി മരം വെട്ടുമ്പോൾ ഉണ്ടാവുന്ന മണമല്ലേ, ഈ മണം ഈ വണ്ടിനെ വല്ലാതെ അങ്ങ് ആകർഷിക്കും. അപ്പൊ അത് വണ്ട് വരാതിരിക്കാനുള്ള മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കണം. അപ്പൊ അതുപോലെയുള്ള കുറച്ച് കെയർ നമ്മൾ എടുക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ഇത് നല്ലോണം സമയവും സാവകാശം ഉള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാനുള്ള കാര്യം.
മറ്റൊരു സംശയമുള്ളത്, നല്ല വെയിൽ ഉള്ള സ്ഥലമാണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ വർഷം നടുമ്പോൾ തണൽ കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
ഓ അതെ,
സാധാരണ കവുങ്ങിൻ്റെ തൈക്കൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ.
നമ്മള് മെയ് ജൂണിലാണ് നടുന്നുണ്ടെങ്കിൽ ആ വിഷയം വരുന്നില്ല. അതായത് നമ്മൾ മെയ് ജൂണിൽ നട്ട് കഴിഞ്ഞാൽ മഴയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് തെഴുത്ത് നല്ല 1 മീറ്ററൊക്കെ പൊക്കം വരും, നല്ല മരമായിട്ട് വരും. നിങ്ങൾ ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് നടുന്നുണ്ടെങ്കിൽ 1-2 മാസം കഴിയുമ്പോഴത്തേക്കും വെയിൽ വരാൻ തുടങ്ങും. വെയിൽ വളരെ സ്ട്രോങ്, ചിലപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ വെയിൽ എന്നൊക്കെ പറഞ്ഞാൽ കന്നിമാസത്തിലെ വെയിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വെയിലായിരിക്കും. ആ സമയത്ത് നമ്മൾ ചെറുതായിട്ട് തണൽ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അപ്പൊ അതിനെ നമുക്ക് എളുപ്പത്തിൽ തണൽ കൊടുക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഇടവിള കൃഷിയിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പൊ അത് വിശദമായിട്ട് ഞാൻ കുറച്ചും കൂടി കഴിയുമ്പോൾ പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇതിനിടയിൽ പറയാതിരുന്നത്. അപ്പോ മെയ് ജൂണില് നമ്മൾ നടാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കാന്ന് പറയാനുള്ളൊരു കാര്യം അതാണ്. എക്സ്ട്രാ ലേബർ നമുക്ക് ഒഴിവായി കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് നട്ട് കഴിഞ്ഞുള്ള വിഷയങ്ങൾ ചായ കുടിച്ചതിന് ശേഷം കാണാം.